നമ്മളിൽ ഭൂരിഭാഗം പേരും നാസൽ സ്പ്രേ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് കറക്റ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ഇതുപോലെ മൂക്കിൻ്റെ നേരെ മേലോട്ട് അല്ലെങ്കിൽ നടുഭാഗത്തേക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇത് ചെന്ന് പതിക്കുന്നത് ഒന്നെങ്കിൽ നോസിൻ്റെ വാൾസിൽ അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലത്തിലായിരിക്കും. ഇവിടുത്തെ സ്കിൻ വളരെ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറിറ്റേഷൻസ് ഉണ്ടാകുകയും അത് പിന്നീട് ഡ്രൈനെസ്, നോസ് ബ്ലീഡിംഗ് എന്നിവയ്ക്ക് കാരണമാകുന്നു. സോ നിങ്ങൾ നാസൽ സ്പ്രേ ഉപയോഗിക്കുമ്പോൾ തല ചെറുതായി ഇതുപോലെ ടിൽറ്റ് ചെയ്യുക. എന്നിട്ട് റൈറ്റ് നോസ്ട്രിലാണ് സ്പ്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിലും, ലെഫ്റ്റ് നോസ്ട്രിലാണ് സ്പ്രേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലെ റൈറ്റ് ഹാൻഡിലും ഹോൾഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ പതിയെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് പാലത്തിൻ്റെ ഓപ്പോസിറ്റായി ചെവിയുടെയും കവിളിൻ്റെയും ഡയറക്ഷനിലേക്ക് ഉള്ളിലേക്ക് സ്പ്രേ ചെയ്യുക. വൺസ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫോഴ്സ്ഫുള്ളി ഡീപ്പായി ബ്രീത്ത് എടുക്കുകയോ സ്നിഫിൾ ചെയ്യാനോ പാടില്ല. ഇത്തരത്തിൽ ചെയ്താൽ ചിലപ്പോൾ ആ സ്പ്രേയിലെ മെഡിസിനൽ കണ്ടന്റ് നമ്മൾ കുടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ജെൻറ്റിലായിട്ട് ബ്രീത്ത് ചെയ്യുക. ഇതറിയാതെ വെറുതെ സ്പ്രേ ചെയ്യുന്നവരുണ്ട്. സോ എല്ലാവരുടെയും അറിവിനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. Stay healthy.